അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ഓരോ നന്മകളും ധാരാളം പ്രതിഫലം നൽകപ്പെടുന്ന അമലായി സ്വീകരിക്കട്ടെ. നാം ഈ പറയുന്നതും കേൾക്കുന്നതും എല്ലാം സ്വാലിഹായ ഒരു കർമ്മമായി റബ്ബ് കബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആ ഒരു മഹാന്റെ ഒരു അനുസ്മരണമാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകരിൽ വളരെ പ്രധാനിയാണ്. വലിയ പണ്ഡിതനാണ്. എന്നാൽ നല്ല ശ്രേഷ്ഠതയുള്ള ഒരു കുടുംബ പാരമ്പര്യമുള്ള ഒരു മഹാനാണ്. കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി വന്ന 14ഓളം വരുന്ന സ്വഹാബിമാരിൽ പെട്ട ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ജനിക്കുന്നത്. 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ പ്രവർത്തനമാരംഭിക്കുമ്പോൾ 1925 മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. 1926 ജൂൺ 26-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് അതിന് നാമകരണം ചെയ്യപ്പെട്ടത്. അന്ന് മുതൽ 1932 വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു മഹാനവർ. പ്രസിഡന്റ് മഹാനായ സയ്യിദ് ബ അലവി അബ്ദുറഹിമാൻ മുല്ലക്കോയത്തങ്ങൾ. മുല്ലക്കോയത്തങ്ങൾ നയിച്ച സമസ്തയുടെ വൈസ് പ്രസിഡൻ്റായി വർഷങ്ങളോളം പ്രവർത്തിക്കുവാനുള്ള അവസരം മഹാനവറുകൾക്ക് ഉണ്ടായി. 1932 മുതൽ 46 വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായിരുന്നു മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അപ്പോൾ അവരെ അനുസ്മരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ നന്മകൾ, അവരുടെ സേവനങ്ങൾ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, ഒരുപാട് പുരോഗതികൾ അതുകൊണ്ട് നമുക്കുണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ്. വലിയ പണ്ഡിതനാണ്. ധാരാളം ഇൽമുകൾ ശേഖരിച്ച് വിദേശങ്ങളിൽ പോയി, അന്യസംസ്ഥാനങ്ങളിലൊക്കെ പോയി അറിവ് നുകർന്ന് വലിയ പാണ്ഡിത്യം നേടി ഒരുപാട് ദർസ് രംഗത്ത് സജീവമായി അദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ഇന്നും താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിൻ്റെ ആ ഒരു ഓർമ്മകൾ, അതിൻ്റെ ആ ഒരു ആ തലയുയർത്തി നിൽക്കുന്ന വലിയ ആ വിജ്ഞാന ഗോപുരത്തിൻ്റെ ശില്പി, അതിന് നേതൃത്വം വഹിച്ചത്, അവിടെയുള്ള ദർസുകൾ സ്ഥാപിച്ചത് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ അദ്ദേഹം ഈ സമൂഹത്തിന് സേവനം ചെയ്തിട്ടുണ്ട്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അത് സ്ഥാപിക്കപ്പെടുന്നത് ബിദ്അത്തുകാരുടെയും പുത്തൻ ചിന്താഗതിക്കാരുടെയുമൊക്കെ തെറ്റായ ആശയങ്ങളെയും ആദർശങ്ങളെയും സമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്ത് നല്ല യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ ദീൻ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനാണ്. അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട് മഹാനവറുകളെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. 1888 ജൂൺ 21-ന് അഥവാ അറബി മാസം 1305 ഷവ്വാൽ മാസത്തിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. വഫാത്തായത് 1946 നവംബർ 19. അറബ് മാസത്തിൽ 1365 ദുൽഖഅദ് 25-ലാണ് മഹാനവറുകൾ വഫാത്തായതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനവറുകളുടെ ആ ഒരു ഓർമ്മകൾ ഇന്നും നമുക്ക് ഒരുപാട് മേഖലകളിൽ അത് നിലനിൽക്കുന്നതായി കാണാൻ സാധിക്കും. ഒരുപാട് വിജ്ഞാന സ്ഥാപനങ്ങൾ, ഒരുപാട് അറിവിൻ്റെ ഒരുപാട് മേഖലകൾ ഇന്നും മഹാനവറുകളെ അനുസ്മരിച്ചുകൊണ്ട് നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വലിയ പണ്ഡിതന്മാരദ്ദേഹം വാർത്തെടുത്തിട്ടുണ്ട്. കാപ്പാട് മുഹമ്മദ് മുസ്ലിയാർ, താഴേക്കോട് കുഞ്ഞലവി മുസ്ലിയാർ, അതുപോലെ അബ്ദുൽ ഖാദിർ ഫൽഫരി, കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, അങ്ങനെ തുടങ്ങിയ വീരാൻകുട്ടി മുസ്ലിയാർ, ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ ശിഷ്യന്മാരിൽ പ്രധാനികളാണ്. അവർ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ചെമ്പ്രശ്ശേരി തങ്ങളോടൊപ്പം അതുപോലെ ഖിലാഫത്ത് നേതാക്കൾക്കൊപ്പം സജീവമായി നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം ബ്രിട്ടീഷ് അനുകൂലിയാണ് എന്ന തരത്തിലുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ചരിത്രം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ലാത്ത ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല. അദ്ദേഹം ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ സജീവമായി നേതൃത്വം വഹിച്ച ഒരാളാണ്. സജീവമായി അദ്ദേഹം ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ അദ്ദേഹം തൻ്റെ കഴിവ്, തൻ്റെ ആ ഒരു സമയത്തിൻ്റെ നല്ലൊരു ഭാഗം അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, 1889 അല്ലേ, മാപ്പിള 20 ആക്ട് പ്രകാരം ബ്രിട്ടീഷ് സർക്കാർ തയ്യാറാക്കിയ അപകടകാരികളായ 18 കലാപകാരികളുടെ കൂട്ടത്തിൽ 18-ാമത്തെ ആള് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. അപ്പം ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ പേരിൽ കേസുകളും അതുപോലെ ഒരുപാട് പ്രതിസന്ധികളും അദ്ദേഹം തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമരങ്ങളും പോരാട്ടങ്ങളുമൊക്കെ അത് വളരെ സമാധാനപരമായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭാഗമായി സമരക്കാർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം ചെയ്ത ഒരു പ്രഭാഷണത്തിൽ ഇങ്ങനെ കാണാം: നമുക്ക് ബ്രിട്ടീഷ് ഗവൺമെൻ്റ് ആണെങ്കിലും അവരുടെ സാധനങ്ങൾ നമുക്ക് നശിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്രതിരോധമാണ്, നമുക്ക് സമരങ്ങളാണ് വേണ്ടത്.
അവരുടെ ഓഫീസ് തകർക്കലോ സമ്പത്ത് നഷ്ടപ്പെടുത്തലോ പൊതുഖജനാവിൽ നിന്ന് നഷ്ടം ഉണ്ടാക്കലോ അല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിനുവേണ്ടിയുള്ള സമാധാനത്തോടെയുള്ള പ്രതിഷേധങ്ങളും സമര പോരാട്ടങ്ങളുമാണ് നമുക്ക് വേണ്ടത് എന്ന് അദ്ദേഹം ഉപദേശിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇത് ചിലപ്പോഴൊക്കെ ഇതായിരിക്കും ചിലപ്പോൾ എതിരാളികൾ തെറ്റിദ്ധാരണ പരത്താൻ ഉപയോഗിക്കുന്ന ആയുധമായി ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ നിലപാട് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളിൽ സജീവമായി ഇടപെടണമെന്നാണ്. അതിൻ്റെ കൃത്യമായ നയങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം വഫാത്തായ ഒരു മാസമാണിപ്പോൾ. അള്ളാഹു നമുക്ക് അദ്ദേഹത്തോടൊപ്പം സ്വർഗലോകത്ത് വസിക്കാൻ ഭാഗ്യം നൽകട്ടെ. കാരണം മഹാന്മാരായ ആളുകളെ ഓർക്കലും അവരുടെ അനുസ്മരണം നടത്തലും ഒക്കെ ഇബാദത്താണ്. ദിക്റുൽ അംബിയ ഇബാദത്ത്, ഇപ്പം നബിമാരെ പറയൽ ആരാധനയാണെങ്കിൽ ദിക്റുസ്വാലിഹീന കഫാറത്തു, നല്ല ആളുകളെ ഓർക്കൽ നമ്മുടെ പാപം പോലും പൊറുക്കപ്പെടാൻ കാരണമായേക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച ഉദ്ധരണികളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഖുർആൻ ഒരുപാട് മഹാന്മാരെ ഓർക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. വസ്കുർ, നീ ഓർക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രവാചകന്മാരെ ഖുർആൻ പറയുന്നുണ്ട്. ഇനി പ്രവാചകന്മാരല്ലാത്ത ആളുകളെയും ഖുർആൻ അവരുടെ ചരിത്രങ്ങൾ പറയുന്നു. ദുൽഖർനൈൻ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ ഹബീബുൻ നജ്ജാറിൻ്റെ കഥ സൂറത്തു യാസീനിൽ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. മറിയം റളിയല്ലാഹു അൻഹയുടെ ചരിത്രം സൂറത്ത് മറിയമിലും ആലു ഇമ്രാനിലൊക്കെ പറയുന്നുണ്ട്. ലുഖ്മാൻ ഹക്കീമിൻ്റെ ചരിത്രം പറയാൻ ഓർമ്മകൾക്ക് വേണ്ടി ഒരു അധ്യായം തന്നെ അള്ളാഹു താല തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ മഹാന്മാരെ ഓർക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് നന്മകളും ആവേശങ്ങളും ഒക്കെയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അവരൊന്നും ഞാൻ ഈ പറയപ്പെട്ട ആളുകളൊന്നും പ്രവാചകന്മാരായതുകൊണ്ട് ഖുർആൻ എടുത്ത് പരാമർശിച്ചതല്ല. അവർ മഹാന്മാരാണ്. മഹാന്മാരായതുകൊണ്ട് അവരുടെ അപദാനങ്ങളും അവരുടെ മഹത്വങ്ങളുമൊക്കെ ഓർത്തെടുക്കലും അത് സമൂഹത്തിന് അവരുടെ ചരിത്രങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുക്കലുമൊക്കെ ആ സമൂഹം യഥാർത്ഥ വഴിയിൽ ഉറച്ചു നിൽക്കാൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന നേരായ പാതയിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു കാരണമാണ്.
കാരണം ആ പാത അള്ളാഹു വിശദീകരിക്കുന്നത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നുള്ളതാണ്. നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ മാർഗം, അഥവാ അനുഗ്രഹം ചെയ്തവരാരാ? അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ സ്വാലിഹീൻ. ശുഹദാക്കൾ, സാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ അവരുടെ ഓർമ്മകൾ നമുക്ക് കേൾക്കലും നമ്മളത് പറയലും പ്രചരിപ്പിക്കലും ഒക്കെ നമ്മുടെ ഒരു ബാധ്യതയാണ്. അതിലൂടെ നന്മകളുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഖുർആൻ അതിനു വേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ നീക്കി വെച്ചിട്ടുള്ളത്. ഹദീസുകളിലും അങ്ങനെ തന്നെ കാണാം. അതുകൊണ്ട് തന്നെ നല്ല ആളുകളെ ഓർക്കലും അവരുടെ വഴി, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വഴി സമസ്തയുടെ മാർഗമാണ്. സമസ്ത എന്ത് നിലപാടെടുത്തുവോ അതോടൊപ്പം ഉറച്ചു നിൽക്കാനും സമസ്തയോടൊപ്പം പ്രവർത്തിക്കുവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങളനുസരിച്ച് ജീവിക്കാനും തയ്യാറാവുക എന്നുള്ളതാണ് അവരെ ഓർക്കുമ്പോൾ നമുക്ക് കൈമാറേണ്ടുന്ന സന്ദേശം. കാരണം അവർ നയിച്ച ഒരു ആശയമാണ്, അവർ നയിച്ചൊരു പ്രസ്ഥാനമാണ്. അത് പിഴച്ചു പോകാൻ സാധ്യതയില്ല, അത് വഴിതെറ്റിപ്പോകാൻ സാധ്യതയില്ല. പ്രതിസന്ധികൾ എക്കാലത്തും ഉണ്ടാവും. അതൊക്കെ പണ്ഡിത സമൂഹം കൃത്യമായി തരണം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ യഥാർത്ഥ മാർഗം അഹ്ലുസുന്നയാകുന്ന സമസ്തയുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ റബ്ബ് നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു മഹാനോടൊപ്പം നാളെ സ്വർഗലോകത്ത് വസിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.